ഈ പാർലമെൻറ്റ് ഇലക്ഷൻ കഴിഞ്ഞാൽ മുസ്ലിങ്ങൾ വളരെ വ്യക്തമായി ഈ പറയുന്ന പ്രതിപക്ഷ മുന്നണിക്കും അതോടൊപ്പം തന്നെ ഇന്ത്യ ബ്ലോക്കിനും വേണ്ടി വോട്ട് ചെയ്തതുകൊണ്ട് അവർക്ക് ഇനി വരുന്ന ആളുകളിൽ വലിയ ചക്കയും മാങ്ങയുമാണ് ലഭിക്കാൻ പോകുന്നതെന്ന് കരുതിയാൽ തെറ്റാണ്. അവർക്കിനിയും അടി കൊണ്ടുകൊണ്ടിരിക്കും. നേരത്തെ കിട്ടിയതിനേക്കാൾ കുറച്ചുകൂടി കൂടുതൽ കിട്ടും. ഇത് പറയുന്നത് ദേശീയ തലത്തിലൊന്നുമല്ല, സംസ്ഥാന തലത്തിൽ തന്നെ. അതിൻ്റെ ഭാഗമായാണ് നമ്മുടെ സി പി ഐ എമ്മിൻ്റെ നേതാവായ പുത്തലത്ത് ദിനേശൻ സഖാവ് അടക്കമുള്ള ആളുകൾ ഇപ്പോൾ ലേഖന സൃഷ്ടി നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഒരു വശത്ത് മുസ്ലിം ലീഗിനെ വർഗീയ മതരാഷ്ട്രവാദികളായി ചിത്രീകരിക്കും. ആ മുസ്ലിം ലീഗിൻ്റെ വലയ്ക്കകത്ത് കേരളത്തിൽ കുടുങ്ങുന്നത് മുസ്ലിങ്ങളായിരിക്കും. എന്നാൽ മറുവശത്തുള്ളവർ ഈ പറയുന്നത് പോലെ വല്ലാതെ ഇതിന് മുസ്ലിങ്ങളെ സംരക്ഷിക്കാൻ തയ്യാറാവില്ല. ഇവിടെ മുസ്ലിങ്ങളെ പ്രീണിപ്പിച്ചു എന്ന പേരിൽ ഹിന്ദു വോട്ട് നഷ്ടപ്പെട്ടു പോയെന്ന് വിലയിരുത്തിയതുകൊണ്ട് ഇനി മുസ്ലിങ്ങളെ തിരിച്ച് കൈകാര്യം ചെയ്ത് ഹിന്ദു വോട്ട് വീണ്ടെടുക്കാമെന്ന് പറയുന്ന ആ എക്സസൈസ് നടക്കുമ്പോൾ മറുവശത്തുള്ള ആളുകൾ അങ്ങനെ പറഞ്ഞു പറഞ്ഞ് മുന്നേറട്ടെ, അത്രയും കൂടി നമ്മുടെ അടുത്തേക്ക് മുസ്ലിം വോട്ടുകൾ വരുമല്ലോ എന്നോർത്ത് മൗനം പാലിക്കും. ചുരുക്കത്തിൽ ആ അടി തന്നെയാണ് മിച്ചം. നിഷ്പക്ഷ നിലപാടിൽ അതിനെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. ഞാനിന്ന് രാവിലെ സന്തോഷ് കുമാർ എന്ന് പറയുന്ന ഒരു സുഹൃത്തെഴുതിയ ലേഖനം കണ്ടപ്പോഴാണ് ഈ വിഷയം എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടത്. ദേശാഭിമാനി എഡിറ്റോറിയൽ പേജിൽ ലീഗിൻ്റെ ചുമടുമാറ്റവും സി പി ഐ എം നിലപാടും എന്നൊരു ലേഖനത്തിന് പുത്തലത്ത് ദിനേശൻ എഴുതി വന്നിട്ടുണ്ട്. ഹിന്ദു ഭൂരിപക്ഷ പാർട്ടിയായ സി പി ഐ എമ്മിന് തിരഞ്ഞെടുപ്പിലെ ഭീകര തോൽവിയെ തുടർന്ന് ഇത്തരം ഒരുപാട് ലേഖനങ്ങൾ ഇനിയും എഴുതേണ്ടി വരും. ഇരുപത്തിമൂന്നിന് എഴുതിയ കുറിപ്പ് വീണ്ടും പങ്കുവെക്കുന്നു എന്ന് പറഞ്ഞാണ് അദ്ദേഹം ഈ കുറിപ്പ് എഴുതിയിരിക്കുന്നത്. അതിൻ്റെ അവസാനം അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്, ഇന്ത്യയിൽ പതിനഞ്ച് ശതമാനം വരുന്ന മുസ്ലിങ്ങൾ ഒരിക്കലും തങ്ങൾക്ക് ഭീഷണിയാകില്ലെന്ന് തിരിച്ചറിഞ്ഞു തന്നെയാണ് ബി ജെ പിയും സംഘപരിവാറും മുസ്ലിം വിരുദ്ധ ആക്രമണങ്ങളും പ്രസ്താവനകളും നടത്തുന്നത്. മുസ്ലിം വിരുദ്ധതയിലൂടെ അപരവൽക്കരണത്തിലൂടെ ഭൂരിപക്ഷ ഏകീകരണം നടത്തി അധികാരം പിടിക്കുക എന്നത് തന്നെയാണ് അവരുടെ ലക്ഷ്യം. രൂപവും സ്വഭാവവും രീതിയും വ്യത്യസ്തമാണെങ്കിലും ഏതാണ്ട് അതേ രാഷ്ട്രീയം പിണറായി വിജയനും കേരളത്തിൽ നടത്തുന്നു എന്നതാണ് കേരളം ഇന്ന് കാണുന്ന കൗതുകം എന്ന് പറഞ്ഞിട്ടാണ് ഈ ലേഖനമുള്ളത്. അതിലാണ് നമ്മുടെ പുത്തലത്ത് ദിനേശൻ സഖാവ് എഴുതിയിരിക്കുന്നത്, മുസ്ലിം ലീഗ് ഇപ്പോൾ ഉയർത്തുന്നത് മതരാഷ്ട്രവാദികളുടെ മുദ്രാവാക്യം. ഇത് എഴുതുന്നത് എന്തിനാണെന്ന് എല്ലാവർക്കും അറിയാമല്ലോ. മുസ്ലിം ലീഗിനോടുള്ള ആ ഇഷ്ടവും സ്നേഹവും എന്തെല്ലാമായിരുന്നുവെന്ന് ഇലക്ഷന് മുമ്പും കണ്ടതാണ്. ഇ പി ജയരാജൻ സഖാവും ഗോവിന്ദൻ മാഷുമൊക്കെ ഇങ്ങനെ തേനൊഴുകുന്നത് പോലെ ഈ പറയുന്ന മുസ്ലിം ലീഗിനെക്കുറിച്ച് പറഞ്ഞുകൊണ്ടേയിരുന്നതാണ്.
മുസ്ലിം ലീഗിനെ വെട്ടിലാക്കാൻ വേണ്ടി ധാരാളം പൗരത്വ പാലസ്തീൻ വിഷയങ്ങളും ഇറച്ചിയും ബീഫും ഒക്കെ എല്ലാ സ്ഥലങ്ങളിലും മലപ്പുറത്തിൻ്റെ തെരുവുകളിൽ പോലും നിങ്ങളെ ഞങ്ങൾ കാണിച്ചു തരാമെന്നുള്ള രീതിയിൽ നടത്തിയതുമെല്ലാം ഇതേ പാർട്ടിയാണ്. എന്നാലിപ്പോൾ എലക്ഷൻ ഫലം വന്നപ്പോൾ സംഗതി മറ്റു പല പാർട്ടി വോട്ടുകളും ചോർന്നത് മുസ്ലിം പ്രീണനം കൊണ്ടാണെന്നൊക്കെ വെള്ളാപ്പള്ളി അദ്ദേഹം പറയുന്നത് കേട്ടപ്പോൾ എന്നാൽ പിന്നെ യവന്മാർക്ക് ഇടി കൊടുക്കാം, അതിലൂടെ മറ്റവരുടെ സ്നേഹം വർദ്ധിക്കട്ടെ എന്ന് പറയുന്ന ഒരു നയം മാറ്റം തുടങ്ങിയോ എന്ന് ഇത് കണ്ടാൽ നമുക്ക് തോന്നിപ്പോവും. അതിൻ്റെ ഭാഗമായാണ് മുസ്ലിം ലീഗിനെ പലരും പാർലമെൻറ്റ് ഇലക്ഷന് ശേഷം ആക്രമിച്ചു തുടങ്ങിയത്. ചില കാമുകിമാരെ സ്നേഹിച്ച് വിവാഹം കഴിക്കാൻ പിന്നാലെ നടന്ന് കല്യാണം കഴിച്ച് കഴിഞ്ഞെടുത്തിട്ടിടിക്കുന്ന ചില ദുഷ്ടന്മാരായ ഭർത്താവിനെ പോലെ ഇത് യഥാർത്ഥത്തിൽ അങ്ങനെയാണ്. യു ഡി എഫ് പാളയത്തിലുള്ളവർ വിചാരിച്ചിരുന്നത് മറ്റൊരു ദുരന്തമായിരുന്നു ഇലക്ഷന് മുമ്പ്. അത് വേറൊന്നുമല്ല, കേന്ദ്രത്തിൽ ഇന്ത്യ മുന്നണി അപ്രസക്തമാവുകയും ഇവിടെ പകുതി സീറ്റെങ്കിലും എൽ ഡി എഫ് പിടിക്കുകയും ചെയ്താൽ ലീഗ് ഉറപ്പായും എൽ ഡി എഫിൽ പോകുമെന്നായിരുന്നു അതിൽ പലരും വിശ്വസിച്ചിരുന്നത്. അങ്ങനെയാണെങ്കിൽ യു ഡി എഫിൻ്റെ ഭാവി എന്നേക്കുമായി അവസാനിച്ചുവെന്നുമാണ്. എന്നാൽ സംഗതി ഇപ്പം തിരിഞ്ഞു വന്നപ്പോൾ ഇതാണ് സ്ഥിതി. അപ്പം മുസ്ലിങ്ങളുടെ സ്ഥിതി എന്താ? ഒരു വശത്തുനിന്ന് ഇതുപോലെ എല്ലാവരും അടിക്കും, വെള്ളാപ്പള്ളി പ്രീണനം എന്ന് പറയും, സി പി എം തിരിച്ച് ലേഖനം എഴുതും, പിന്നെ കോൺഗ്രസ് ആകട്ടെ വലിയ ഗൗരവം കാണിക്കില്ല, മൗനത്തിൽ നിൽക്കും. കാരണം അത് പറഞ്ഞെന്തിനാ വെറുതെ ആവശ്യമില്ലാതെ പ്രശ്നം ഉണ്ടാക്കുന്നതെന്ന് വിചാരിച്ച് അങ്ങനെ നിൽക്കും. ലീഗാവട്ടെ മതേതര ബാലൻസിങ്ങിന് കുഴപ്പം വരാതിരിക്കാൻ അവരും കഴിയുന്നിടത്തൊക്കെ മൗനം പാലിക്കും. മുസ്ലിങ്ങൾക്ക് ഒരുപാട് അടിയും കൊള്ളും. അതുകൊണ്ട് ഇതിലൊന്നും ശ്രദ്ധിക്കാതെ സമയാസമയങ്ങളിൽ പള്ളിയിൽ പോയി നിസ്കരിച്ച് കയ്യിലുള്ള കാശ് ആർക്കെങ്കിലുമൊക്കെ കൊടുത്ത് ഉപകാരം ചെയ്ത് നല്ല ഭക്ഷണമൊക്കെ കഴിച്ച് ചിരിച്ച് സന്തോഷമായി ജീവിക്കുക.